ഈ ഭൂമിയിലെ അനേകം ജീവിവർഗ്ഗങ്ങളിൽ ഒന്ന് മാത്രമാണ് സത്യത്തിൽ മനുഷ്യർ. എന്നിട്ടും മറ്റ് ജീവികളിൽ നിന്നെല്ലാം നമ്മൾ വ്യത്യസ്തരാണെന്ന് നമുക്ക് തന്നെ അറിയാം. ഒരുപാട് ഘടകങ്ങൾ അതിലുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയാണ്. ആംഗ്യങ്ങൾ കൊണ്ടും സംസാര ഭാഷ കൊണ്ടും നമ്മൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നു. ഒരുപാട് സങ്കീർണമായ ആശയങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം ചെയ്യാൻ സാധിക്കും. മറ്റു ജീവികളും ആശയവിനിമയം നടത്തുന്നുണ്ടെങ്കിലും ഇത്രത്തോളം സങ്കീർണമല്ല അവയുടെ ഈ ആശയവിനിമയം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസം, നമുക്ക് നമ്മുടെ ആശയങ്ങൾ സങ്കീർണ ഭാഷയിൽ പ്രകടിപ്പിക്കുന്നതോടൊപ്പം അത് രേഖപ്പെടുത്തി വെക്കാൻ കഴിയും എന്നുള്ളതാണ്. അതാണ് എഴുത്ത് ഭാഷ. നമ്മൾ സംസാര ഭാഷയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വളരെ നീളം കുറഞ്ഞതാണ് നമ്മുടെ എഴുത്തിൻ്റെ നീളം എന്ന് കാണാം. ഏതാണ്ട് 6000 7000 വർഷത്തെ പഴക്കമേ ഉള്ളൂ. പക്ഷേ നമ്മൾ എഴുത്ത് എത്രത്തോളം മാറിയിരിക്കുന്നു. ഗുഹാചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആശയങ്ങളിൽ നിന്നും മാറി വാക്കുകളിലൂടെയും ചെറിയ ചിത്രങ്ങളിലൂടെയും ചിഹ്നങ്ങളിലൂടെയും അക്ഷരങ്ങളിലൂടെയും ഒക്കെ സങ്കീർണമായ എഴുത്ത് ഭാഷ നമ്മൾ വികസിപ്പിച്ചെടുത്തു. ആയിരക്കണക്കിന് എഴുത്ത് രീതികൾ, ലിപികൾ നമുക്കുണ്ട്. ഇതെല്ലാം ഇന്ന് നമ്മളെ ഈ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഈ അറിവ് സ്വായത്തമാക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അറിവ് നേടുന്നതിന് ഏറ്റവും പ്രധാന മാർഗമായിട്ട് ഇന്നും നമ്മൾ വായനയെ കൊണ്ട് നടക്കുന്നു. വായന ഉപയോഗപ്പെടുത്തുന്നത് ഭാഷയെ എഴുതി രേഖപ്പെടുത്തി വെക്കാനുള്ള ആ സാധ്യതയാണ്.